ബിഗ് ബോസിൽ നമ്മൾ കണ്ടതാണ് വീണ നായർക്ക് ഭർത്താവായ അമാനിനോടും മകനോടുമൊക്കെ എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന്. കണ്ണേട്ടാന്ന് വിളിക്കുന്നതിൽ തന്നെ അറിയാം ആ ഒരു സ്നേഹം. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഫെബ്രുവരിയിൽ ഇവർ തമ്മിൽ വേർപിരിയുകയും ചെയ്തു. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് പറയാൻ ആഗ്രഹമില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് veena nair ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവിന്റെ കൂടെയുള്ള ആ ഒരു സ്ത്രീയെക്കുറിച്ചും veena nair തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഹാപ്പിയായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫായിരുന്നു തന്റേത്. പക്ഷേ എവിടെയൊക്കെയോ കുറച്ച് താളപ്പിഴകൾ വന്നു. അതോടുകൂടി എല്ലാം തെറ്റിത്തുടങ്ങി. മാത്രമല്ല, നമ്മൾ ആ കാര്യത്തെയൊന്നും ഞങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുമില്ല. ഒരുപക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ തനിക്കും കണ്ണേട്ടനും ഈ ഒരു ഗതി ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ മോന്റെ അച്ഛൻ എന്ന രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ഇപ്പോഴും ഇഷ്ടമാണ്. മാത്രമല്ല, കണ്ണേട്ടന് ചേർന്നയാളാണ് ഇപ്പോൾ കൂടെയുള്ളത്. നല്ലൊരു സ്ത്രീയാണ്. നമ്മൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അറിഞ്ഞിടത്തോളം അവർ നല്ല സ്ത്രീയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചേരേണ്ടത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോഴൊക്കെ വിഷമം തോന്നും. എല്ലാവരും പറയുന്നത് പോലെ ഒരു സമയത്ത് കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു തനിക്ക്. എന്നാൽ കുലസ്ത്രീ ആയിരിക്കുന്നൊന്നുമല്ല ലൈഫ് എന്ന് ഇപ്പോഴാണ് തനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ താൻ എന്തും നേരിടാനുള്ള ഒരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഈ ഒരു സമയത്താണ് തന്റെ വിവാഹം നടക്കുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും veena nair പറയുകയാണ്. കണ്ണനുമായിട്ടുള്ള ആ ഒരു വിവാഹമോചനത്തിൽ വല്ലാത്ത വിഷമവും വീണ നായർക്കുണ്ട്.